എല്ലാവർക്കും നമസ്കാരം. ഇന്ന് Narayaneeyam പതിമൂന്നാം ദശകത്തിലെ ആറാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. തതശൂലം കാലപ്രതിമരുഷി ദൈത്യേ വിസൃജതി ത്വയി ചിന്തത്യേനത്കരകലിതചക്രപ്രഹരണാത് സമാരുഷ്ടോ മുഷ്ട്യാ സഖലു വിദുദംസ്ത്വാം സമതനോദ്ഗളന്മായേ മായാസ്ത്വയി കില ജഗന്മോഹനകരീ. തഥാ അപ്പോൾ, ശൂലം വിസൃജതി ശൂലമെടുത്ത് ചാട്ടുവാൻ ഒരുങ്ങുകയും, എങ്ങനെ? കാലപ്രതിമരുഷി കാലനെ പോലെ വളരെ ദേഷ്യത്തോടെ, ദൈത്യേ ദൈത്യൻ എന്നാൽ അസുരനായ ഹിരണ്യാക്ഷൻ, തൊയ് അങ്ങ് അതായത് ഭഗവാൻ, ചിന്തതി മുറിച്ച് കളഞ്ഞു അതായത് ഛിന്ന ഭിന്നമാക്കി, ഏനത്ത് ഇതിനെ അതായത് ശൂലത്തെ, കരകലിത ചക്രപ്രഹരണാൽ കയ്യിലിരിക്കുന്ന സുദർശന ചക്രം കൊണ്ട് പ്രഹരിച്ച്, സമാരുഷ്ടോ മുഷ്ട്യാ സ ഖലു വിദുതം സ്ത്വാം സ ഖലു സമാരുഷ്ട ത്വാം മുഷ്ട്യാ വിദുതൻ ആ അസുരനാകട്ടെ അത്യന്തം രോഷം പൂണ്ട് അങ്ങയെ മുഷ്ടി ചുരുട്ടി ഇടിച്ച് വേദനിപ്പിച്ചു. ഗളന്മായേ ത്വയി ജഗന്മോഹനകാരിണി മായ സമതനോൽ കില മായാപ്രയോഗമേൽക്കാത്ത അങ്ങയുടെ നേരെ ലോകത്തെ അന്താളിപ്പിക്കുമാറുള്ള പല മായാപ്രയോഗങ്ങളും ചെയ്ത അവൻ്റെ വിഡ്ഢിത്തം അതിശയകരം തന്നെ. ഇനി ഈ അർത്ഥമെല്ലാം മനസ്സിൽ വച്ചുകൊണ്ട് ആ ശ്ലോകം ഒന്നുകൂടി അങ്ങോട്ട് ചൊല്ലി നോക്കണം. എന്താ പറയണേ? അപ്പോൾ കാലനെ പോലെ ദുഷ്ടനായ ഹിരണ്യാക്ഷൻ എന്ന അസുരൻ ശൂലമെടുത്ത് എതിരിട്ടപ്പോൾ അവിടുന്ന് കയ്യിലിരിക്കുന്ന സുദർശന ചക്രം കൊണ്ട് പ്രഹരിച്ച് അത് ഛിന്ന ഭിന്നമാക്കി. അതുകൊണ്ട് പൂർവാധികം രോഷം പൂണ്ട അസുരൻ മുഷ്ടി കൊണ്ട് അങ്ങയെ വേദനിപ്പിച്ചു. മായാവിഹീനനായ അങ്ങയുടെ നേരെ വിശ്വസമ്മോഹനമായ മായാപ്രയോഗങ്ങൾ ചെയ്ത അവൻ്റെ വിഡ്ഢിത്തം അതിശയകരമാണ്. അതായത് അസുരന്മാർ പൊതുവെ മായാവികളാണ്. പക്ഷേ എല്ലാ മായകൾക്കും അതീതനായ മായാവിയാണ് ഭഗവാൻ വിഷ്ണു.
അപ്പോൾ എത്ര ക്രുദ്ധനായാലും കാലനെ പോലെ തൻ്റെ ശൂലം കൊണ്ട് ഭഗവാനോട് എതിരിട്ടാലും ഭഗവാൻ അതിനെ നശിപ്പിക്കാൻ കഴിയും. പൊതുവേ രാക്ഷസന്മാർ മായാപ്രയോഗം കൊണ്ടാണ് ദേവാസുര യുദ്ധം നടക്കുമ്പോൾ പല കുസൃതികളും കാണിക്കാറുള്ളത്. പക്ഷെ ആത്യന്തികമായി ദേവന്മാർ തന്നെ ജയിക്കുകയും ചെയ്യാറുണ്ട്. അതുതന്നെ ഇവിടെയും സംഭവിക്കാൻ പോവാണ്. ഹരേ കൃഷ്ണ.